മോനെ ശ്രീ. മനോഹരൻ ഞെട്ടലോടെ ഹരിയെ നോക്കി. അവന്റെ പിടച്ചുള്ള നിൽപ്പ് മനോഹരനെ വേദനിപ്പിച്ചു. അച്ഛാ, ഇതുവരെ ഞാനൊരേട്ടന്റെ സ്ഥാനത്ത് നിന്ന് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തിന് മകനായി ചെയ്തിട്ടില്ല, പിന്നല്ലേ ഏട്ടനായിട്ട്. അവൻ സ്വയം പുച്ഛിച്ചു. ഇപ്പോ ഞാൻ ഒരേട്ടന്റെ കടമ ചെയ്യാൻ പോവാ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലവനായ ഒരുവനെ തന്നെയാണ് ഞാൻ എൻ്റെ പാറുവിനായി തിരഞ്ഞെടുത്തത്. അറിവായ കാലം മുതൽ കണ്ണീർ തോർന്നിട്ടില്ലാത്ത എൻ്റെ മോൾക്ക് ഇനി ഒരിക്കലും കണ്ണു നിറയ്ക്കേണ്ടി വരില്ല. അവളെ പൊന്നുപോലെ നോക്കുമെന്നുറപ്പുള്ള ഒരുവന്റെ കയ്യിലേക്കാണ് ഞാനിവളെ ഏൽപ്പിച്ചു കൊടുക്കാൻ പോകുന്നത്. ഹരി മെഴുകുതിരി പോൽ നിന്നുരുകി. പാറു വേദനയോടെ ഹരിയെ നോക്കി. മോനെ ശ്രീ, നീ അവർക്ക് വാക്കുകൊടുത്തോ? പിടയ്ക്കുന്ന ഹൃദയത്തോടെ ദേവകിയമ്മ ചോദിച്ചു. ആ അമ്മേ, പെണ്ണ് കാണലും നിശ്ചയവും ഒന്നും വേണ്ട. ഒരധിക ചെലവും ഇഷ്ടമില്ലാത്ത ആളാണ് പയ്യൻ. എന്നേക്കാൾ നിങ്ങൾക്കവനെ വിശ്വസിക്കാം. നമ്മുടെ കൊച്ചിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്നോളൂ അവൻ. അവന്റെ അവസാന ശ്വാസം വരെ പൊന്നുപോലെ കാത്തോളൂ അവൻ. മോനെ, അതിനാരാണ്? അതെന്ന് അതൊക്കെ പറയാച്ചാ. ഹരി, നീ ഉണ്ടാകില്ലേ എനിക്കൊപ്പം? നിറഞ്ഞ മിഴികളോടെ അവൻ തലയാട്ടി. അച്ഛാ, ദേ കണ്ടോ, എൻ്റെ ഈ തീരുമാനം ഏറ്റവും സന്തോഷിപ്പിച്ചത് ഇവനെയാ. ഇവന്റെ കണ്ണൊക്കെ കലങ്ങി. എന്റെ മാറ്റം കൊതിച്ചവരിൽ മുൻപന്തിയിൽ ദേ ഇവനാ. ശ്രീ അവനെ ചേർത്ത് പിടിച്ചു. പാറു പിടയ്ക്കുന്ന ഹൃദയത്തോടെ ഹരിയുടെ നിറഞ്ഞ മിഴികളിലേക്ക് നോക്കി. ഇപ്പോ ശ്രീയുടെ ഇടവും വലവും നിൽക്കുന്ന പാറുവും ഹരിയും. ശ്രീ അച്ഛനെയും അമ്മയെയും നോക്കി. പിന്നെ ചിരിയോടെ അല്പം പിന്നിലേക്ക് നീങ്ങി. ഒപ്പം അവരെ രണ്ടുപേരെയും മുന്നിലേക്ക് നീക്കി. അച്ഛാ, ദേ ഇതാണ് ഞാൻ എൻ്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടി കണ്ടെത്തിയ പയ്യൻ. മിഴിച്ചുപോയി എല്ലാവരും. ശ്രീ ഹരിയെയും പാറുവിനെയും ചേർത്തങ്ങ് നിർത്തി. മനോഹരന്റെയും ദേവകിയുടെയും കണ്ണുകൾ നിറഞ്ഞു. ഹരി ഞെട്ടലോടെ ശ്രീയെ നോക്കി. എന്താടാ നോക്കുന്നേ? നിനക്ക് എന്റെ പെങ്ങളെ കെട്ടാൻ ഇഷ്ടമല്ലേ? ശ്രീ! പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹരി അവനെ കെട്ടിപ്പിടിച്ചു. അയ്യേ, നാണക്കേട്. നമ്മളാണുങ്ങൾ കരയാൻ പാടില്ലടാ.
ജനിപ്പിച്ച അച്ഛനെയും ഹൃദയത്തിൽ താലോലിച്ച് വളർത്തിയ അമ്മയെയും മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഹരി, നിന്റെ ഓരോ ചലനവും നിന്റെ ഓരോ ഹൃദയത്തുടിപ്പും എനിക്കറിയാം. നിന്റെ മനസ്സിൽ എൻ്റെ പാറു മാത്രമാണെന്ന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാൻ. നിന്നെ എനിക്കല്ലാതെ വേറെ ആർക്കാടാ അറിയുക? അതല്ലേ രാവും പകലും നോക്കാതെ നിന്നെ ഞാൻ ചേർത്തങ്ങ് പിടിച്ചത്. തല്ലിപ്പൊളിയായി നടക്കുന്ന കാലത്തും ഈ സ്ത്രീ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മാത്രമല്ലേടാ. അപ്പോ നിനക്കറിയില്ലേ ഈ സ്ത്രീക്ക് നീ എത്ര പ്രിയപ്പെട്ടവനാണെന്ന്? നിറഞ്ഞ കണ്ണുകൾ മറച്ച് ഹരിയെ അമർത്തിപ്പിടിച്ച് കവിളിൽ ചുണ്ടുകൾ പതിപ്പിച്ചു അവൻ. അവരുടെ ആ സ്നേഹം കണ്ട് മനോഹരനും ദേവകിക്കും ഹൃദയം നിറഞ്ഞു. പാറുവാണെ നടക്കുന്നത് സ്വപ്നമാണോ എന്ന മട്ടിൽ മിഴിച്ചങ്ങ് നിൽക്കുവാണ്. മോളെ വാടി, ശ്രീ വിളിച്ചതും നിറഞ്ഞ കണ്ണുകളോടെ ഹരി അവളെ നോക്കി ചിരിച്ചു. അടുത്തേക്ക് വന്ന പാറുവിന്റെ തലയിൽ തഴുകി അവൻ ചിരിയോടെ ചോദിച്ചു, എൻ്റെ ഈ കൂട്ടുകാരനെ അല്ല, എന്നേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടവനെ സ്വീകരിക്കാൻ നിനക്ക് സമ്മതമാണോ? പാറു ഹരിയെ നോക്കി. അവന്റെ നിറഞ്ഞ മിഴികൾ കാണെ അവളുടെ ഹൃദയം വേദനിച്ചു. എനിക്ക് ഹരിയേട്ടനെ ഇഷ്ടമാണ് ശ്രീയേട്ടാ. ഹരിയുടെ കണ്ണിലേക്ക് നോക്കി അവളത് പറയുമ്പോൾ ഹരിയുടെ നെഞ്ചിൽ തണുപ്പ് പടർന്നു. അവന്റെ നിറഞ്ഞ കണ്ണുകൾ തിളങ്ങി. മനോഹരന്റെയും ദേവകിയുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അച്ഛാ, കേട്ടല്ലോ, ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നില്ലെന്ന് ഇപ്പൊ മനസ്സിലായോ? എനിക്കറിയായിരുന്നു മോനെ, ഹരിമോന് മോളെ ജീവനാണെന്ന്. ഞാനത് ദേവകിയോടും പറഞ്ഞിരുന്നു. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ ഹരിയുണ്ടാകും ഇവർക്ക് എന്ന് ഞാൻ സമാധാനിച്ചു. എൻ്റെ മോളെ വെറുതെ കൈപിടിച്ച് നൽകിയാലും അവൻ പൊന്നുപോലെ നോക്കുമെന്ന ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. അതായിരുന്നു മരണത്തോടുള്ള എൻ്റെ ഭയമില്ലാതാക്കിയത്. ഞാൻ പോകുമെന്ന് തോന്നിയ നിമിഷം ഞാൻ തന്നെ മോളോട് തുറന്നു പറഞ്ഞു, ഹരിമോൻ്റെ മനസ്സിൽ മോളാണെന്ന സത്യം. എൻ്റെ പൊന്നുമോൻ എന്നെ മനസ്സിലാക്കാത്ത കാലത്തും ഒരു മകനായി തന്നെ എന്നെയും ഈ കുടുംബത്തെയും താങ്ങി നിർത്തിയവനാണ് എൻ്റെ ഹരിമോൻ. ഇന്ന് വരെ ആ അധികാരമോ അവകാശമോ അവൻ കാണിച്ചിട്ടില്ല. ഉള്ളിൽ തോന്നിയ ഇഷ്ടം പോലും മറച്ചു പിടിക്കാനേ അവൻ ശ്രമിച്ചിട്ടുള്ളൂ. എന്ത് പകരം കൊടുത്താലും അതൊന്നും മതിയാകില്ല. അത്രയ്ക്ക് കടപ്പാടുണ്ട് എനിക്കെൻ്റെ മോനോട്. അയാളുടെ കണ്ണുകൾ ഒഴുകിയതും ഹരി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്താ അച്ഛാ ഇത്? എന്നോടച്ഛന് കടപ്പാടോ?
പെട്ടെന്നൊരു ദിവസം അനാഥനായിപ്പോയി എന്നെ ചേർത്ത് പിടിക്കാൻ ഈ കൈകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശന്നൊട്ടിയ വയറ് നിറച്ചു മൂട്ടാൻ ഈ കൈകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയുടെ ഭീകരതയിൽ പേടിച്ചു വിറച്ചെന്നെ മാറോടണയ്ക്കാനും ഈ കൈകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നു മുതൽ വീണു പോകുവോളം ശ്രീയെപ്പോലെ തന്നെ കണ്ട് സംരക്ഷിച്ചു, ഒരു തൊഴിലും പഠിപ്പിച്ചു. അതിൻ്റെയൊക്കെ കടപ്പാട് ഞാനെങ്ങനെയാ? ഹരി പൊട്ടിക്കരഞ്ഞു. അവൻ്റെ ആ മനസ്സ് അത് കണ്ട് എല്ലാവർക്കും സന്തോഷം തോന്നി. പെങ്ങളായി കരുതേണ്ട കുട്ടിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചത് തെറ്റാണെന്നറിയാം. പക്ഷെ എനിക്ക് ഈ അച്ഛനെയും അമ്മയും വേണം. എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ. എനിക്ക് വേറെ ആരുമില്ല. എനിക്കെൻ്റെ കുടുംബം എന്ന് ഉറപ്പിച്ചു പറയാൻ നിങ്ങളല്ലേ ഉള്ളൂ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അതൊരിക്കലും മാഞ്ഞു പോകാൻ ഞാൻ അനുവദിക്കില്ല. ശ്രീയുടെ സ്വഭാവത്തിൽ അച്ഛൻ നീറുമ്പോഴും ഈ കണ്ണുകൾ നിറയുമ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഒരു നാൾ എൻ്റെ ശ്രീ മടങ്ങി വരുമെന്ന്. വേദന അനുഭവിക്കുന്ന പാറുവിൻ്റെ മുഖം ഉള്ളിലൊരു നോവായി തീർന്നു. അവളുടെ കൈ പിടിക്കാൻ ഉള്ളം കൊതിച്ചു. അതറിവായ കാലം മുതലുള്ള താല്പര്യം തന്നെയായിരുന്നു. ഞാൻ വളർന്നപ്പോ ഒപ്പം എൻ്റെ ആഗ്രഹവും വളർന്നു. അപ്പോഴും ഉള്ളിലൊരു ഭയമുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? അച്ഛനോട് ചെയ്യുന്ന നന്ദികേടാണോ? പാല് തന്ന കൈക്ക് തന്നെ കൊത്തുവാണോ എന്നൊക്കെ. അതുകൊണ്ടാണ് എൻ്റെ മനസ്സ് ഞാൻ നിങ്ങളിൽ നിന്നും മൂടിവെച്ചത്. പക്ഷെ പലപ്പോഴും ശ്രീയുടെ മുന്നിൽ ഞാൻ പതറിപ്പോയി. അവനത് മനസ്സിലാക്കുമോ എന്ന എൻ്റെ ഭയം. അന്നൊരിക്കൽ അവനത് തുറന്നു ചോദിച്ചു. അന്ന് ഞാൻ ഭയന്നു, പാറുവിനെ എനിക്ക് നഷ്ടമാകുമോ എന്ന്. ഈ ജീവിതത്തിൽ ഞാൻ ഒന്നേ ആഗ്രഹിച്ചുള്ളൂ അച്ഛാ, അതെൻ്റെ പാറുവിനെയാ. തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കണം. അറിവില്ലാത്ത പ്രായത്തിൽ തുടങ്ങിയ ഇഷ്ടം അറിവായ പ്രായത്തിൽ പോലും തിരുത്താൻ കഴിഞ്ഞില്ല. അത് വളർന്നു, ഒരുപാട് ഒരുപാട് വളർന്നു. ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് പാറുവിൻ്റെ മുന്നിൽ ആദ്യമായി മനസ്സ് തുറന്നു. അതും ഭയം കൊണ്ടാ. ശ്രീയുടെ വാക്കുകൾ കേട്ടപ്പോ ഞാൻ കരുതി എനിക്കിവളെ എന്നേക്കുമായി നഷ്ടമാകുമെന്ന്. അതാ ഞാൻ ചുമ്മാതല്ല ക്ഷേത്രത്തിൽ നിന്നും വന്ന ഇവൾ എന്നെ നോക്കാതെ അകത്തേക്ക് കയറിയത്. അപ്പോ എന്റെ സസ്പെൻസ് പൊളിഞ്ഞു അല്ലേ? ശോ, എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു. ഞാനാ മണ്ടൻ. അയ്യോ, അങ്ങനെ പറയല്ലേ ശ്രീയേട്ടാ. ഹരിയേട്ടൻ മനസ്സ് തുറക്കുമ്പോ എനിക്ക് ഒരുത്തരം കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിന് കാരണം എൻ്റെ അച്ഛനും അമ്മയും ശ്രീയേട്ടനുമാ. നിങ്ങളുടെ ഇഷ്ടം നോക്കാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നു തോന്നുന്നുണ്ടോ? എൻ്റെ മനസ്സിൽ ഹരിയേട്ടനൊരിഷ്ടമാണെങ്കിൽ പോലും ഞാനത് തുറന്നു പറയില്ലായിരുന്നു.
ഇപ്പോ ശ്രീയേട്ടൻ വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞപ്പോ ഞാനും ഹരിയേട്ടനും അമ്മയും അച്ഛനും ഒന്നും അത് ഹരിയേട്ടനാണെന്ന് കരുതിയില്ല. മനസ്സ് വേദനിച്ചിട്ടും എന്നെ ഇഷ്ടമാണെന്ന് ഹരിയേട്ടൻ പറഞ്ഞോ? പറയില്ല. അതാ ആ മനസ്സ്. അതുപോലെ തന്നെയാണ് ഞാനും. ഞാനും പറയില്ലായിരുന്നു. പക്ഷേ ഞാൻ പറയുമായിരുന്നു. മനോഹരൻ ഉറക്കെ പറഞ്ഞു. എല്ലാവരും അമ്പരന്ന് പോയി. മോൻ മറ്റൊരാളെ ചൂണ്ടിക്കാണിച്ച ഞാൻ പറയുമായിരുന്നു എൻ്റെ പാറു ഹരിക്കുള്ളതാണെന്ന്. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂകി. ഞാനും ദേവകിയും അതെന്നേ തീരുമാനമെടുത്തതാ അല്ലേ ദേവി? അവർ നിറ കണ്ണുകളോടെ തലയാട്ടി. എനിക്ക് 3 മക്കളാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. ആരോടാ കൂടുതൽ സ്നേഹമെന്നേ എനിക്ക് സംശയമുള്ളൂ. 3 പേരും ഈ അമ്മയുടെ പ്രാണനാ. ദേവകി കണ്ണീരോടെ പറഞ്ഞു. ശ്രീ ചിരിച്ചു. അപ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായ സ്ഥിതിക്ക് പെണ്ണിനെയും ചെക്കനെയും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ വിടാം അല്ലേ അച്ഛാ? പരിഭവം വല്ലതുണ്ടെങ്കി തുറന്നു പറഞ്ഞോട്ടെ അല്ലേ? ഹരി കണ്ണുകൾ അമർത്തി തുടച്ചു. എനിക്കിനി ഒന്നും പറയാനില്ലടാ. മനസ്സിൽ മൂടിവെച്ചിരുന്നത് മുഴുവൻ ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോ മറുപടി കിട്ടിയില്ല, എങ്കിലും ഇപ്പൊ കിട്ടി. ഹൃദയം നിറഞ്ഞ സന്തോഷമാണെനിക്കിപ്പോ. ഇനി പാറുവിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വല്ല ജോലിയും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതും കഴിഞ്ഞ് പാറു പറയുമ്പോ മതി കല്യാണം. ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ. ഹരി ചിരിയോടെ അവനെ നോക്കി. ആഹാ, അപ്പോഴേക്ക് നീ മൂത്ത് നരയ്ക്കുമല്ലോടാ. സാരമില്ലടാ, കാത്തിരിപ്പിനും ഒരു സുഖമുണ്ട്. എന്നാ പിന്നെ അങ്ങനെ തീരുമാനിക്കാം. എന്തേ? അത് പറ്റില്ല, പാറു പെട്ടെന്ന് പറഞ്ഞു. എന്ത് പറ്റില്ല? എനിക്ക് ഹരിയേട്ടനോട് സംസാരിക്കാനുണ്ട്. മുഖം താഴ്ത്തി പാറു പറഞ്ഞതും അവിടെ കൂട്ടച്ചിരിയുയർന്നു. കണ്ടോ കണ്ടോ, മിണ്ടാപ്പൂച്ച കലവുടച്ചു. എടി കുറുമ്പി, നീ ആള് കൊള്ളാലോ. ശ്രീ കളിയാക്കിയതും പാറു ചിരിയോടെ തിരിഞ്ഞോടി. ചെല്ലടാ കള്ളക്കാമുക, അവൾക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞത് കേട്ടില്ലേ? ഹരി ചിരിയോടെ പാറുവിന്റെ പിന്നാലെ പോയി. ശ്രീ മനോഹരനെയും ദേവകിയെയും നോക്കി വിടർന്നു ചിരിച്ചു. അവിടെ സന്തോഷം നിറഞ്ഞു നിന്നു. പാറുവിന്റെ റൂമിന്റെ വാതിലിലെത്തി ഹരി ഡോറിൽ മെല്ലെ മുട്ടി.
ഞാൻ ലോക്കിട്ടിട്ടില്ലല്ലോ, തുറന്നു കിടക്കുവല്ലേ, പിന്നെ എന്തിനാ മുട്ടുന്നേ? അകത്തു നിന്നും പാറുവിന്റെ സ്വരം. ഹരിക്കാണെ ചിരി വന്നു. അവൻ അകത്തേക്ക് കയറി. ഇത്രയും അടുപ്പമുണ്ടായിട്ടും ആദ്യമായാണ് അവൻ അവളുടെ റൂമിൽ കയറുന്നത്. ചെറിയ റൂമാണെങ്കിലും വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. കട്ടിലിൽ പിടിച്ച് തിരിഞ്ഞു നിൽക്കുവാണ് പാറു. എന്താ പാറു പറയാനുള്ളത്? ഹരി ചോദിച്ചതും അവൾ തിരിഞ്ഞു. അത് ഹരിയേട്ടാ, എനിക്കൊരു കാര്യം. മടിക്കാതെ പറഞ്ഞോ പാറു, എന്നോടല്ലേ? ഹരിയേട്ടാ, നമ്മുടെ വിവാഹം കഴിഞ്ഞാലും ഹരിയേട്ടന് ഇവിടെ നിൽക്കാൻ കഴിയുമോ? ഇവിടെ അച്ഛനെ വയ്യാതെ കിടക്കുമ്പോ എനിക്ക് അവിടെ വന്നാ ഒരു സമാധാനം കിട്ടില്ല. രാവിലെയും വൈകിട്ടും അച്ഛനെ കണ്ടില്ലെങ്കിൽ എനിക്കെന്തോ അത് പറ്റില്ല ഹരിയേട്ടാ. അതുകൊണ്ട് നമ്മുടെ വിവാഹം കഴിയുമ്പോൾ എൻ്റെ ഒപ്പം ഇവിടെ തങ്ങുമോ ഹരിയേട്ടൻ? ഹരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇതാണോ പറയാനുണ്ടായിരുന്നത്? ഇവിടെയുള്ളത് എൻ്റെ അച്ഛനും അമ്മയും തന്നാ. പിന്നെ ഇപ്പോ ഞാനിവിടെ തങ്ങാത്തത് വെറുതെ നാട്ടുകാർക്ക് ചർച്ചയ്ക്കൊരു വിഷയം ഇട്ടുകൊടുക്കണ്ട എന്നോർത്താ. നിന്റെ കഴുത്തിൽ എൻ്റെ താലി കയറിയ ആ പ്രശ്നം തന്നെ ഇല്ലാതാകും. പിന്നെ എനിക്ക് ഇവിടെ എൻ്റെ അച്ഛനോടും അമ്മയോടും ഒപ്പം നിൽക്കാൻ ഒരു പ്രയാസവും ഇല്ല. അത് പാറു പറഞ്ഞില്ലെങ്കിലും എൻ്റെ തീരുമാനം അതായിരുന്നു. ഇനി അച്ഛൻ്റെ താങ്ങായി ഞാനും ശ്രീയും ഇടവും വലവും ഉണ്ടാകും എന്നത്. പക്ഷേ എൻ്റെ ആഗ്രഹം നടന്നില്ലെങ്കിൽ പിന്നെ ഈ പടിക്കെട്ടിൽ കയറാൻ പോലും എനിക്കാകുമായിരുന്നില്ല. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമ്മുടെ വിവാഹം നടത്താൻ ഞാനും ഉണ്ടാകും ഇവിടെ. ഒറ്റപ്പെട്ട് കഴിഞ്ഞു മടുത്തു എനിക്ക്. പാറു പെട്ടെന്ന് വന്ന സന്തോഷത്തിൽ ഹരിയെ കെട്ടിപ്പിടിച്ചു. ഹരി പകച്ചുപോയി. അയ്യോ! അവൾ പെട്ടെന്ന് ഞെട്ടി പിന്നോട്ട് നീങ്ങി. അവൾ തിരിഞ്ഞു നിന്നു. അത് ഞാൻ പെട്ടെന്ന്, സോറി. അശോ. അവൾ മുഖം പൊത്തി. ഹരി അവളുടെ തോളിൽ കൈവച്ചു. അവൾ ഒന്ന് വിറച്ചു. പാറു. പ്രണയത്തോടെയുള്ള അവന്റെ സ്വരം. അവൾ തിരിഞ്ഞു. ഹരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പുറത്തു വെച്ച് പറഞ്ഞത് ഒന്നൂടി പറയുവോ? എൻ്റെ മുഖത്ത് നോക്കി. കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണുകളിൽ മിഴിനട്ടു. എനിക്ക് ഹരിയേട്ടനെ ഒരുപാട് ഒരുപാട് ഇഷ്ടാ. അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു.
ഹരിയേട്ടാ, സന്തോഷം കൊണ്ടാ പാറു. എത്ര വർഷത്തെ സ്വപ്ന നിന്റെ നാവിൽ നിന്നും ഇപ്പൊ കേട്ടത്. അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഒന്ന് പകച്ചു പോയെങ്കിലും അവളുടെ കൈകൾ അവനെ ചുറ്റി. നിറഞ്ഞ പ്രണയത്തോടെ ഹരി അവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി. ആദ്യമായി എറിയുന്ന ചുംബനച്ചൂടിൽ പാറു കണ്ണുകൾ അടച്ചു നിന്നു. വീട്ടിലേക്കെത്തിയ വസുദേവ് ഹാളിൽ തന്നെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് കണ്ട് അമ്പരന്നു. മനു അവനെ കണ്ടതും ദയനീയമായൊരു നോട്ടം എറിഞ്ഞു. ദേവന് എന്തോ അപകടം മണത്തു. അവൻ വൈശുവിനെ നോക്കി. അവൾ തള്ളവിരൽ കുനിച്ചു കാട്ടി. എന്താ സംഭവം? അവൻ പുരികമുയർത്തി. എന്താ നിന്ന് കഥകളിയാടുന്നത്? വിഷ്ണുവർദ്ധൻ ഉച്ചത്തിൽ ചോദിച്ചു. അത് പതിവില്ലാതെ ഇന്നെല്ലാരും ഹാളിലിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചതാ. പതിവില്ലാത്തതൊക്കെയല്ലേ ഇവിടെ നടക്കുന്നത്. അപ്പോ ഇനിയും ഞാൻ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലെന്ന് തോന്നി. അയാളുടെ സ്വരം കടുത്തു. അവൻ അമ്മയെ നോക്കി. അവർ മുഖം കുനിച്ചു. അപ്പോ അഭിയുടെ കാര്യം തന്നെയെന്ന് ദേവൻ ഉറപ്പിച്ചു. നീ വേഗം റെഡിയായി വാ, നമുക്ക് ഗസ്റ്റുണ്ട്. ഓ, അപ്പോ അച്ഛനത് തീരുമാനിച്ചു. അതിലിനിയും നിനക്ക് സംശയമുണ്ടോ? ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ. അപ്പത്തന്നെ ഞാനും ചിലത് പറഞ്ഞിരുന്നു. അതിനിവിടെ പ്രസക്തിയില്ല. എങ്കിൽ ഇതിനും അച്ഛനെടുത്ത തീരുമാനം നടക്കാൻ പോകുന്നില്ല. എനിക്കാ പെണ്ണിനെ ഇഷ്ടമല്ല. ദേവാ, അലറണ്ട. എനിക്കിഷ്ടമുള്ള കുട്ടിയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അച്ഛൻ വരയ്ക്കുന്ന ലക്ഷ്മണരേഖയിൽ ജീവിക്കാൻ എന്നെ കിട്ടില്ല. നിന്റെ ഇഷ്ടം. ധോ, എനിക്കറിയാം ആ നസ്രാണി പെണ്ണിനെ ഇവിടേക്ക് കെട്ടിയെടുക്കാമെന്ന് നീ മനസ്സിൽ പോലും കരുതണ്ട ദേവാ. ദേവൻ ഞെട്ടിപ്പോയി. മറ്റുള്ളവരുടെ കണ്ണിലും ഞെട്ടൽ പ്രകടമായി. ദേവാ, വസുന്ധര അവനെ നോക്കി. പുന്നാരമോന്റെ പ്രേമത്തെപ്പറ്റി അമ്മ അറിഞ്ഞില്ലല്ലേ? ഇതറിഞ്ഞ നിമിഷം തന്നെ അവളെ ഇല്ലാതാക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷേ അത് വേണ്ട. ഇവൻ ഞാൻ പറയുന്നതനുസരിക്കും. ഇല്ലെങ്കിൽ ആ പെണ്ണിനെ ഈ ഭൂമിയിൽ നിന്നും തുടച്ച് നീക്കം ഞാൻ എന്നേക്കുമായി. അളിയാ, നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? ഇഷ്ടമുള്ളവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. അളിയൻ കണ്ടെത്തിയ കുട്ടിയോട് ഇവൻ അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് അറിഞ്ഞു വെച്ചിട്ടും ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അവൻ ഇഷ്ടമുള്ള പെണ്ണിനെ കെട്ടി സുഖമായി ജീവിക്കട്ടെ. അല്ലാതെ അളിയൻ ചൂണ്ടുന്ന പെണ്ണിനെ കെട്ടി നീറി നീറി ജീവിതം കഴിച്ചു കൂട്ടണോ? അതെന്ത് ജീവിതമാണ്? അളിയന്റെ മോന്റെ ജീവിതം തകർക്കാനാണോ അളിയന്റെ ശ്രമം? മനു ദേഷ്യം നിയന്ത്രിച്ചു ചോദിച്ചു. നീ മിണ്ടരുത്. നീ ഒറ്റൊരുത്തനാ ഇതിനൊക്കെ കാരണം. നിന്റെ അതേ വഴി തന്നെയാ ഇവന്റെയും പോക്ക്. അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല. നീയും ഇതുപോലെ പ്രേമത്തിന് വേണ്ടി ഹോമിച്ച് കളഞ്ഞില്ലേ നിന്റെ ജീവിതം? എന്റെ മോനെയും ഞാൻ അങ്ങനെ വിടണോ? നടക്കില്ല മനു. നിന്റെ ജീവിതം ഒരു തുടർക്കഥയാകാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് എന്ത് വില കൊടുത്തിട്ടായാലും. അവളെ ഇല്ലാതാക്കിയേ ഈ പ്രശ്നം തീരുള്ളൂ എന്നെനിക്ക് തോന്നിയാ അതിന് മടിക്കില്ല ഞാൻ. അച്ഛാ, എങ്കിൽ അച്ഛൻ കേട്ടോളൂ. അങ്ങനെ ജെന്നിയെ ഇല്ലാതാക്കി അച്ഛൻ ജയിക്കാൻ ശ്രമിച്ച അവളുടെ വഴിയെ തന്നെ അച്ഛൻ്റെ മോനും പോകും. ഒന്നിച്ച് ജീവിക്കാൻ തടസ്സമാണെങ്കിൽ ഒന്നിച്ച് മരിക്കുന്നതിലാർക്കും എതിർപ്പില്ലല്ലോ, ഉണ്ടോ? ഇത്രയും കാലം പ്രകാശ് രാജ് കളിച്ച് എൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോ ഒരു നിമിഷം പോലും ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒന്നാണ് എൻ്റെ മാരേജ്. അതെനിക്ക് എൻ്റെ ഇഷ്ടത്തിന് തന്നെ നടക്കണം. എനിക്ക് എൻ്റെ ജെന്നിയോടൊപ്പം സന്തോഷമായി ജീവിക്കണം. അതിനാർക്കും സമ്മതമല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഓർമ്മ മാത്രമാകും. ഓർത്തോ. സോറി ട്ടോ, അണ്ണൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു തട്ടലും മുട്ടലും സംസാരവും ഒക്കെ നിങ്ങൾക്കും കേൾക്കാലോ. ഇന്നലെ അത്രയും ഉരുതിക്കൊണ്ട് നിർത്തിയിട്ട് ഇന്ന് തന്നില്ലേ നിങ്ങൾക്ക് വിഷമാകില്ലേ?